അങ്ങനെ ഈ റൗണ്ടും റദ്ദാക്കിയിരിക്കുകയാണ്. ഇതിനകത്ത് എന്ത് കളിയാണ് നടന്നേക്കണത്? അനുമോൾ ഇവിടെ അവസാനം ഗെയിം കളിച്ചോ? കളിച്ചോ? അത് ആതിരയുടെ കൂടെ നിന്നിട്ടാണോ കളിച്ചത്, അതോ ഫെയർ ഗെയിം ആണോ കളിച്ചത്? സത്യം പറഞ്ഞാലേ ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടത് സാബുമാനെയാണ്. ഉള്ള കുറ്റമൊക്കെ സമ്മതിച്ചിട്ടുണ്ട്, കാര്യം തുറന്ന് പറഞ്ഞിട്ടുണ്ട് എന്താണെന്നുള്ളത്. ഈ ടാസ്ക് റദ്ദാക്കി. അങ്ങനെ ഒന്നിലിവിടെ എന്താണ് ചമ്മിപ്പോയില്ല, ഒന്നിലിവിടെ ഗെയിം കളിച്ചു, കളിക്കാൻ നോക്കി. ആതിരയും നൂറയും സന്തോഷത്തിന്റെ എന്താണ് ഉച്ചസ്ഥായിലായി. കാര്യം ആർക്കും കിട്ടിയില്ല. ആരിനെങ്ങാനും കോയിൻ കിട്ടുമോന്ന് പേടിച്ചിരുന്നു. പക്ഷെ ഇവിടെ ഒന്ന് സ്കോർ ചെയ്തത് ആര്യനാണ്. ചിരിച്ചോണ്ട് ഏറ്റെടുത്തു. ഒരു കുഴപ്പമില്ല, നമ്മുടെ ജയം തന്നെയാണെന്നാണ് ആര്യൻ പറഞ്ഞിരിക്കുന്നത്. അനീഷ് അവിടെ മിണ്ടുന്നില്ല. ഇനിയിപ്പോ എത്ര ദിവസത്തേക്ക് മിണ്ടായിരിക്കും അറിയില്ല. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ഈ കഴിഞ്ഞ സംഭവങ്ങളൊക്കെ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞായിരുന്നു അനീഷ് അവിടെ ഭയങ്കര ഓവർ ഷോ തന്നെയായിരുന്നു എന്നുള്ളത്. ഓക്കെ, അപ്പൊ അത് തന്നെയായിരുന്നു. പിന്നെ മുടിയുടെ കാര്യം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ അവർ സ്കൂം ചെയ്ത് കാണിക്കും തോന്നുന്നു, മുടി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്, അതിനകത്ത് എന്തെങ്കിലും ഗെയിം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അതവിടെ കിടക്കട്ടെ. പക്ഷെ ഇവിടെ വേറൊരു ഹൈലൈറ്റ് നടന്നു, വേറൊരു ട്വിസ്റ്റ് നടന്നിരിക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ രണ്ട് ബോട്ടിൽ ഈ അനു അപ്രൂവ് ചെയ്തു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, രണ്ട് ബോട്ടിൽ അപ്രൂവ് ചെയ്തെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ആര്യൻ ഒരു ഭയങ്കര എടുത്തുചാട്ടാണ് ആ കുട്ടിക്ക്. ഒരു എടുത്തുചാട്ടം എടുത്ത് രണ്ട് ബോട്ടിലും എടുത്തോണ്ട് നേരെ, ഏത് ബോട്ടിലാണെന്ന് അറിഞ്ഞൂടാ, രണ്ട് ജ്യൂസ് ബോട്ടിലും എടുത്തോണ്ട് നേരെ ജയിലുകാർക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതായിരിക്കും അന്ന് അപ്രൂവ് ചെയ്ത ബോട്ടിൽ. ഈ ഇത്രയ്ക്ക് ബോധമില്ലേ? ബിഗ് ബോസ് അപ്രൂവ് ചെയ്ത ബോട്ടിൽ ഇന്നലെയും ചോദിച്ചായിരുന്നു, അപ്രൂവ് ചെയ്ത ബോട്ടിൽ എവിടെ എവിടെയെന്ന്. അതെടുത്ത് ഉടനെ മാറ്റി വെക്കണം എന്നുള്ളത്. ഇത് ക്ലിയർലി അനുവിന്റെയും സാബുമാന്റെയും ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്. അത് സാബുമോൻ അക്സെപ്റ്റ് ചെയ്തു. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു സാബുമോൻ. സാബുമോൻ ആ ഗെയിമിൽ വീണില്ല. എക്സെപ്റ്റ് പുള്ളിക്കാരനൊരു കുറ്റബോധമുണ്ട്. കാര്യം അപ്രൂവ് ചെയ്തിട്ട് ഇത്ര നന്നായിട്ട് ചെയ്ത് അപ്രൂവ് ചെയ്തിട്ടും അവർക്കത് കിട്ടിയില്ലല്ലോ. അത് ഇമ്മ്യൂണിറ്റി ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, അയാൾ അവിടെ ഫെയർ ആയി നിന്നു എന്ന് വേണം പറയാൻ സാബുമാന്റെ കാര്യത്തിൽ. എനിക്ക് സാബുമാനെ ഇഷ്ടപ്പെട്ടു. കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ അത് തെറ്റായിപ്പോയി, അതിലൊരു കുറ്റബോധം ഉണ്ട് അയാളിൽ. കാര്യം ആരോ ആയിക്കോട്ടെ, ആർക്കോ കിട്ടിക്കോട്ടെ, പക്ഷെ മറ്റുള്ളവർ ഇവിടെ ഇങ്ങനെ ഇരിക്കരുത്, കിട്ടരുത് കിട്ടരുത്, നമുക്ക് കിട്ടിയില്ലെങ്കിൽ അവർക്ക് കിട്ടരുത്, ഇമ്മ്യൂണിറ്റി കിട്ടരുത് എന്നുള്ളത് അതിൽ തന്നെ നിൽക്കുന്നത്. അത് വ്യക്തമായി ലൈവിൽ കാണാൻ പറ്റും അവരുടെ മുഖത്ത്. ആരുടെ മുഖത്തെന്നറിയാം? ആദില, നൂറ, ബിന്നി, ഒനില്, അഭി, ഇത്രയും പേരുടെ മുഖത്ത് കിട്ടരുത് കിട്ടരുത് കിട്ടരുതെന്നാണ്. കിട്ടരുത്, എങ്ങനെയെങ്കിലും ഇത് പൊളിക്കണം, ഇത് കിട്ടരുത് കിട്ടരുത്. നിങ്ങൾക്ക് ലൈവിൽ ക്ലിയർ ആയിട്ട് കാണാമേ. എന്നിട്ട് സംഭവം ബോട്ടിലില്ല. ഈ ആര്യന്റെ മണ്ടത്തരം കാരണവും അനുവും സാബുമാന്റെയും ഇത് എന്താണ് നേരെ ചൊവ്വയെ നോക്കാത്ത കാരണവും ഈ ബോട്ടിലില്ല. അപ്പം അവിടെ അപ്രൂവ് അനു ആണെങ്കിൽ ഒടുക്കത്തെ സ്ട്രിക്റ്റും ഒടുക്കത്തെ സിൻസിയറിന്റെ അങ്ങേ അറ്റമാണ്. ഒരു തരി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറൂല. പുള്ളിക്കാരി ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടാണ് പോണത്. മനസ്സിലായില്ലേ? ആരും എന്നെ സ്വാധീനിക്കില്ല, ആരും. ആദിലേ നൂറാണെങ്കിൽ ആരും. കാരണം അപ്പൊ ഈ എടുത്തു വെച്ച ബാക്കിയുള്ള ആര്യന്റെ എത്ര ബോട്ടിലാണ് ഉണ്ടായിരുന്നത്? ആര്യന്റെത് ടോട്ടലി 7 ബോട്ടിലുണ്ടായിരുന്നു. ഈ 2 ബോട്ടിൽ മാത്രം ഇല്ല. അതായത് അനു പറയാണ് അപ്രൂവ് ചെയ്ത ബോട്ടിൽ ഇതല്ല, അപ്രൂവ് ചെയ്ത ബോട്ടിൽ ഇതല്ല, അതിൽ സ്ക്രാച്ച് ഉണ്ടായിരുന്നില്ല, ഇതിൽ സ്ക്രാച്ച് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം. ബിഗ് ബോസ് ആണെങ്കിൽ സത്യം പറഞ്ഞാൽ വെള്ളം കുടിക്കുന്നുണ്ടാവും അവിടെ ഇരുന്ന്, സത്യമായിട്ടും. ഓ, അങ്ങനത്തെ ഒരവസ്ഥ. അയ്യോ, ഈ ചലപ്പും ബഹളവും ഒരു തരത്തിലുള്ള മര്യാദയില്ല. ആരും ജയിക്കണ്ട സത്യമായിട്ടും. ചിലപ്പോ തോന്നിപ്പോവും. ഈ നിങ്ങൾ ലൈവ് ഒന്ന് കണ്ടു നോക്ക്, എപ്പിസോഡ് ഭേദമാണ്. എപ്പിസോഡിൽ എനിക്ക് തോന്നുന്നു ഒരു 5-6 മൈക്ക് മ്യൂട്ട് ചെയ്തിട്ടാണ് കേൾപ്പിച്ചേക്കണത്. ഇത് ദയവ് ചെയ്തിട്ട് കുറച്ച് മൈക്കുകൾ അങ്ങ് മ്യൂട്ട് ചെയ്യോ. ഓ എൻ്റെ പൊന്നോ, എത്ര ചെറിയ കാര്യത്തിൽ വരെ വഴക്കും ബഹളവും. ഓ, നമുക്ക് തോന്നിപ്പോവേ ആർക്കും കിട്ടണ്ടെന്ന് സത്യമായിട്ടും. ഈ ട്രോഫി ആർക്കും കൊടുക്കാതെ വല്ലതും അത് റദ്ദാക്കാൻ പറ്റുമോ? എനിക്കൊരു അപേക്ഷയുണ്ട്, ഈ പ്രാവശ്യം ബിഗ് ബോസ് സീസൺ 7 ട്രോഫി ഒന്ന് റദ്ദാക്കുവോ? ആരും യോഗ്യരല്ലെന്ന് മനസ്സിലായി സത്യമായിട്ടും. ഓ അയ്യോ, നമുക്കിങ്ങനെ കുറച്ചൊരു ഇഷ്ടപ്പെട്ട് വരുമ്പോഴത്തേക്കും വെറുപ്പിക്കും, ഇപ്പുറത്ത് കുറച്ച് ഇഷ്ടപ്പെട്ട് വരുമ്പോൾ വെറുപ്പിക്കും. ചുരുക്കം പറഞ്ഞാൽ ഇവർക്ക് ടാസ്ക് ഒന്നും കൊടുക്കാതെ ഭക്ഷണവും കൊടുത്ത് അവിടെ ഇരുത്തുന്നതാണ് നല്ലത്. ടാസ്ക് എങ്ങാനും കൊടുത്തു കഴിഞ്ഞാൽ ഉള്ള ഇഷ്ടം കൂടി പോവും. എങ്ങനെ നെഗറ്റീവ് ആകാം എന്ന് പറഞ്ഞ് കളിക്കുന്നതാണ് പലരും. ഇപ്പോൾ ആര്യൻ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കുറച്ച് പോസിറ്റീവായി, ഞാൻ പോസിറ്റീവായിട്ടാണ് പറയാൻ പോണത്. അടുത്ത നിമിഷം നെഗറ്റീവ് ആവും. ഓ, എന്തെങ്കിലുമൊക്കെ കാണിക്കും. ഒന്നെങ്കിൽ എന്തെങ്കിലും എടുത്ത് ദൂരെ എറിയും, അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്ത് വലിച്ചെറിയും, അങ്ങനെ നെഗറ്റീവ് ആവും. അടുത്ത വീഡിയോയിൽ ഞാൻ നെഗറ്റീവ് ആയിരിക്കും പറയണത് ആര്യനെ കുറിച്ച്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇങ്ങനെ ഒരു തരത്തിലുള്ള കൺസിസ്റ്റൻസി ഇല്ല. എനിക്കറിയില്ല, ഇവരെ ഫോക്കസ് പോയെന്ന് തോന്നുന്നു കേട്ടോ സത്യമായിട്ടും. ഇവരിപ്പം പകയും ദേഷ്യവും ഒക്കെ ഏറ്റവും വെച്ച് കളിക്കുന്നത്. അപ്പൊ ഇവിടെ സന്തോഷമായി ബോട്ടിലില്ലാത്തത് ആർക്ക്? ആദിലേക്കും നൂറയ്ക്കും ഒക്കെ. വേണ്ട, പറയരുത് പറയരുത് പറയരുത്, അത് കളയണം, അത് റദ്ദാക്കണം, ആര് നൂറ റദ്ദാക്കണം റദ്ദാക്കണം, അൺഫെയർ അൺഫെയർ. അപ്പത്തേക്ക് അപ്പൊ അനു അത് ഈ ബോട്ടിലില്ലാത്ത സ്ഥിതിക്ക് നമുക്കത് എടുക്കാൻ പറ്റില്ല. അപ്പൊ സാബുമാൻ ഒടുക്കത്തെ കുറ്റബോധം കൊണ്ടങ്ങ് നിൽക്കുകയാണ്. അയ്യോ ഇവര് നന്നായിട്ട് ചെയ്ത് നന്നായിട്ട് ചെയ്ത്, നമ്മൾ എന്ത് ചെയ്യും ബിഗ് ബോസ്, നമ്മുടെ ഒരു ബോട്ടിലില്ല. ബോട്ടിൽ കൊണ്ടുപോയി നിവീൻ കുടിച്ച് വെള്ളം, ഇത് ആ ആര്യം കൊണ്ട് കൊടുത്തെന്നാ തോന്നുന്നത്, ആര്യം കൊണ്ട് കൊടുത്ത അവസാനം ഒരു ബോട്ടിലെത്തി, 2 ബോട്ടിൽ മാറി ഒരു ബോട്ടിലായി. കാര്യം അനുവിന് ഒരു കുറ്റബോധം ഉള്ളിലുണ്ട്, പുറത്ത് കാണിക്കാൻ പറ്റില്ല, പുറത്ത് സ്ട്രിക്റ്റ് ഓഫീസറല്ലേ. കഷ്ടം, ശരിക്കും പറഞ്ഞാൽ കഷ്ടമായി പോയി കേട്ടോ ആര്യൻ്റെ അവസ്ഥ, കഷ്ടമായി പോയി. അത്രേ ഹാർഡ് വർക്ക് ചെയ്തിട്ടും കിട്ടിയില്ല, കഷ്ടം തന്നെ. കാര്യം ഒരു മിസ്റ്റേക്കും ഇല്ലാതെ 2 ബോട്ടിൽ അപ്രൂവ് ചെയ്തിട്ട് ഇവരുടെ ഈ ഒരു ഇത് കാരണം, അതായത് നെഗ്ലിജൻസ് കാരണം ഇങ്ങനെ പറ്റിപ്പോയത് വളരെ കഷ്ടമായിപ്പോയി. എല്ലാവരുടെയും കഷ്ടപ്പാടില്ലേ, കഷ്ടപ്പാടില്ലേ, ചവിട്ടി പൊട്ടിക്കാനും ചളുക്കാനും ഒക്കെ വളരെ എളുപ്പമല്ലേ എല്ലാം. കഷ്ടം, ആരാണെങ്കിലും കഷ്ടമായിപ്പോയി. അവരുടെ അധ്വാനത്തിനും അവരുടെ ഫലത്തിനും രണ്ടെണ്ണം അവർ അപ്രൂവ് ചെയ്തത് അവർക്ക് സൂക്ഷിച്ചു വെക്കാൻ കഴിഞ്ഞില്ല, അത് വളരെ കഷ്ടമായിപ്പോയി. കാര്യം ഇത് ഇമ്മ്യൂണിറ്റിയാണ്, നോമിനേഷൻ ഫ്രീ ആണ്, ചിന്ന കാര്യമൊന്നുമല്ല അല്ലേ, വലിയ കാര്യമാണ്, വളരെ കഷ്ടമായിപ്പോയി. അപ്പൊ അവിടെ ഇവിടെ നിർദാക്ഷണ്യം. ഷാനവാസാണെങ്കിൽ എൻ്റെ ഇടയിൽ കൂടെ ഞാൻ 2 ബോട്ടിൽ എടുത്തുകൊണ്ട് പോയിട്ട് ആദില അവർക്ക് കൊടുത്തായിരുന്നു എന്നിങ്ങനെ പറയുന്നു. അപ്പൊ ആദില നിങ്ങൾ മിണ്ടായിരിക്കും മിണ്ടായിരിക്ക് മിണ്ടാതിരിക്കും, പറയാതെ അതൊന്നും പറയാതെ റദ്ദാക്കട്ട് റദ്ദാക്കട്ട്. ഒന്നിൽ ഇവിടെ ചമ്മി നാറിയിരിക്കുകയാണ്, ദൈവമേ വലിയ കാര്യത്തിൽ അനു ആരിന് കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് കൊടുത്തു കളഞ്ഞല്ലോ, ഇങ്ങനെ കൊടുക്കും നായി അനു പറയാണ് ഒരെണ്ണം അപ്രൂവ് ചെയ്യാന്ന് പറഞ്ഞ ഉടനെ തന്നെ ഒന്നിൽ കളി മാറ്റി. നിങ്ങൾ കണ്ടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ ആ കളി ഒന്നിന് കളി മാറ്റിയത് അതായത് ആര്യന് കിട്ടും ഇമ്മ്യൂണിറ്റി. അത് കണ്ടു കഴിഞ്ഞതും അങ്ങനെയാണെങ്കിൽ ഈ അനീഷിന് മുടിയില്ലാത്തതുള്ള ബോട്ടിൽസ് ഉണ്ടല്ലോ, അത് അപ്രൂവ് ചെയ്യണം, അതിനകത്ത് നമ്മുടെയൊക്കെ ബോട്ടിലുണ്ടെന്നും. എങ്ങനെ ഇരിക്കണ്? ഇത്രയും നേരം അനീഷിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു ബോട്ടിൽ ആര്യന്റെ അപ്രൂവ് ആയെന്ന് അറിഞ്ഞപ്പോ, അപ്രൂവ് ആവാൻ ചാൻസ് ഉണ്ടെന്ന് അറിഞ്ഞപ്പം ഒനില് കളിക്കുന്ന കളി. അങ്ങനെയാണെങ്കിൽ അനീഷിന്റെ ഒരു ബോട്ടിലല്ലേ മുടിയുള്ളൂ, ബാക്കിയുള്ള ബോട്ടിലൊക്കെ അപ്രൂവ് ചെയ്യാം, കാര്യം നമ്മുടെ ബോട്ടിലൊക്കെ അതിലുണ്ടെന്ന്. അടുത്ത കൈ ആ എന്താന്ന് ഇതാണ് ഗെയിം. അപ്പോഴാണ് സാബുമാന് കുറ്റബോധം കൊണ്ട് ഇരിക്കാൻ വയ്യ. ദൈവമേ നമ്മുടെ കയ്യിൽ അനു അതൊന്നും പാടില്ല, സ്ട്രിക്റ്റ് സ്ട്രിക്റ്റ് ആണ്, സ്ട്രിക്റ്റ് സ്ട്രിക്റ്റ് ആണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവിടെ ആദില നൂറയും മണ്ടത്തരം കാണിക്കല്ലേ അനു, നീ മണ്ടത്തരം കാണിക്കല്ലേ, മണ്ടത്തരം കാണിക്കല്ലേ, മണ്ടത്തരം ഇൻഫ്ലുവൻസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷെ അനു അതിന് ഇൻഫ്ലുവൻസ് ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളിക്കാരി ഇവിടെ ഒടുക്കത്തെ ഓവർ സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കുകയാണ്. അതോ ഇൻഫ്ലുവൻസ് ആയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ആയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുവരെ അങ്ങനെ ആയിട്ടില്ല. ബോട്ടിലില്ല, ബോട്ടിലുണ്ടായിരുന്നെങ്കിൽ കൊടുക്കുമായിരുന്നു, അപ്രൂവ് ചെയ്ത് ബോട്ടിലുണ്ടായിരുന്നെങ്കിൽ കൊടുക്കുമായിരുന്നു. സംഭവം ബോട്ടിലില്ല, അത് ഇവരുടെ വീഴ്ചയാണ്, അനുവിൻ്റെ സാബുമാൻ്റെ വീഴ്ചയാണ്. അപ്രൂവ് ചെയ്ത ബോട്ടിൽ ബിഗ് ബോസ് ആണ് ട്വിസ്റ്റ് ആക്കിയത്. അകത്ത് കൊണ്ട് സ്റ്റോർ റൂമിൽ വെക്കണം, എന്നാലേ ഇവർക്ക് ഇമ്മ്യൂണിറ്റി കിട്ടുള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ ബിഗ് ബോസ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആദില നൂറെ മിണ്ടായിരിക്കും, അനു കളിക്ക്, അനു കളിക്ക്, അനു കളിക്ക്, ഇന്നലെ രാത്രി പറഞ്ഞതല്ലേ ആരിന് കൊടുക്കരുത്, ജിസേലിന് കിട്ടരുത് എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസ് ചോദിച്ച് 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 അവസാനം ക്വാളിറ്റി ഇൻസ്പെക്ടേഴ്സ് എന്താണ് പറയാനുള്ളത്? അപ്പൊ സാബുമാൻ, അത് പിന്നെ നമ്മുടെ കയ്യിലാണ് തെറ്റ് ബിഗ് ബോസ്, എന്തെങ്കിലും ഒരു മിണ്ടായിരിക്കണോ മിണ്ടായിരിക്കണോ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർ ആദില നൂറയൊക്കെ. അങ്ങനെ ബിഗ് ബോസിന് ദേഷ്യം വന്ന് അപ്രൂവ് ചെയ്ത ബോട്ടിൽ നിങ്ങളുടെ കയ്യിലുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ ടാസ്ക് റദ്ദ് കഴിഞ്ഞ്. അവിടെ ആര്യൻ അവിടെ സന്തോഷം, ഓക്കെ സന്തോഷം, അത് ചിരിച്ചുകൊണ്ട് ആര്യൻ സ്വീകരിച്ചു. ജിസേല് പൊട്ടിത്തെറിച്ചു, ആ നാണമില്ലേ നിനക്ക് അനു, നീ ഇങ്ങനെ കാണിക്കാൻ അൺഫെയർ ആണ്, അൺഫെയർ ആണെന്ന് പറയുന്നു. അപ്പൊ ആര്യം പറഞ്ഞു, പോട്ട്, നമ്മൾ ശരിക്കും ജയിച്ചു, നമ്മൾ അധ്വാനിച്ചു, നമ്മൾ ജയിച്ചു, നമുക്കതിൽ ആദ്യം അപ്രൂവ് ചെയ്തു, അത് മതി എന്ന് ആര്യൻ ആ പോസിറ്റീവ് രീതിയിൽ എടുത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എനിക്ക് സന്തോഷമുണ്ട് ആര്യൻ അതിനെ പോസിറ്റീവ് രീതിയിൽ കണ്ടത്. ഓക്കെ, അവിടെ ജിസേല് കരഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അനു, ഞാൻ വളരെ സ്ട്രിക്റ്റ് ഓഫീസറാണ്, ഇങ്ങനെ തന്നെ ഞാൻ ചെയ്യുള്ളൂ. ആദിലൈനൂറേയും തുള്ളിച്ചാടിയേ, ആർക്കും കിട്ടിയില്ല, ആർക്കും കിട്ടിയില്ല, ആർക്കും കിട്ടിയില്ല, കൂ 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 എന്നുള്ള രീതിയിൽ. അക്ബറിനെങ്ങാനും കിട്ടിയിരുന്നെങ്കിൽ പറയണ്ട, അനുവിന്റെ കട്ടപ്പുകയായിരിക്കും. അനു അതൊന്നും നോക്കണില്ല കേട്ടാ, ആര്യനാണോ അതോ ജിസൈലിനാണോ ഒന്നും നോക്കണില്ല. അതിൻ്റെ കൂടെ ആദില, ഇടി നീ എന്തോന്നാണ് കാണിക്കണത്, ആർക്കാണ് കിട്ടണത്, ആര്യന് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കാണിക്കുന്നുണ്ട്. അനു ഇന്ന് ക്ലിയർ ആയിട്ട് കാണാം അനുവിൻ്റെ മുഖം ഇന്ന് എപ്പിസോഡിലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും ആര്യൻ ആ എടുത്ത രീതി വളരെ നല്ലത്. ഓക്കെ, ആര്യൻ ആ എടുത്ത രീതി എനിക്കിഷ്ടപ്പെട്ടു. സാബുമാൻ ആ കൺഫസ് ചെയ്ത രീതി, ആ കുറ്റബോധം, അതും എനിക്കിഷ്ടപ്പെട്ടു. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അനീഷ് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, ദൈവമേ എല്ലാം കൈയിട്ട് പോയല്ലോ എന്നുള്ള അവസ്ഥയിൽ ഇരിക്കുകയാണ്. കുറച്ചും കൂടെ ഒരു പക്വതയോടുകൂടി അനീഷിന് ഇവിടെ പെരുമാറാമായിരുന്നു എന്ന് തോന്നുന്നു. അത് ചവിട്ടി പൊട്ടിക്കേണ്ടിയിരുന്നില്ല, ചവിട്ടേണ്ടിയിരുന്നില്ല, എടുത്തെറിഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു. ഓക്കെ, എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.